ഇന്ന് ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനം. വികലാംഗരെ സ്വന്തവും സ്വാതന്ത്ര്യവുമായി ജീവിക്കാൻ അനുവദിക്കുക, അതിനവരെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെയും ഏകാലത്തിന്റെയും ഉദ്ദേശം. എന്നാൽ അവസരം അനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാവാം. അവർക്കാവശ്യം സഹതാപമല്ല, സ്നേഹവും വാത്സല്യവും പിന്തുണയുമാണ്. അംഗവൈകല്യങ്ങളില്ലാതെ നമ്മൾ ജനിച്ചു ജീവിക്കുന്നതും നമ്മുടെ മിടുക്കല്ല. ഭിന്നശേഷിക്കാരുടെ ജന്മം അവരുടെ തെറ്റുമല്ല. സ്നേഹത്തോടെ ചേർത്ത് നിർത്തുക, കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. എല്ലാത്തിനുമുപരി അവരുടെ കുറവുകളെ ദ്രോധിപ്പിക്കുന്ന പേരുകൾ വിളിക്കാതിരിക്കുകയും ചെയ്യുക. ഭിന്നശേഷിയായവരെ സഹതാപത്തോടെ നോക്കി നിന്നെ കൊണ്ടൊന്നും കഴിയില്ല, നീ ഒരു വൈകല്യമുള്ള കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ചില ആളുകളുണ്ട്. ഞാനും ഒരു വൈകല്യമുള്ള ഒരാളാണ്. നമ്മുടെ വൈകല്യങ്ങളെ ഒരു കുറവായി ഞങ്ങൾ കാണുന്നില്ല. നോർമലായ ആളുകളെക്കാളും വൈകല്യങ്ങളിൽ ചില കുറവുകൾ ഉണ്ടെങ്കിലും അതിലുപരി കൂടുതൽ ഞങ്ങൾക്കുമുണ്ട്. അതിൽ ഞങ്ങൾ സന്തോഷവാന്മാരാണ്. സഹകരിക്കുക, സഹായിക്കുക, കൂടെ നിർത്തുക. സ്നേഹത്തോടെ ഒരിക്കൽ കൂടി ആശംസിക്കുന്നു ലോക ഭിന്നശേഷി ദിനം. എന്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.